Hello guys, A T S family വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളുടെ നാട്ടിലോട്ട്, അതായത് കോതമംഗലത്തേക്ക് കല്യാണത്തിൻ്റെ തലേന്ന് ചെറിയൊരു ഫംഗ്ഷൻ വീടുകളിൽ കാണും കേട്ടോ. ഞങ്ങളതിന് അത്താഴൂട്ടെന്നാട്ടോ പറയുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഇതാ ഗണപതിക്ക് വെക്കുന്നതാണ് ഈ കാണുന്നത്. നമ്മൾ മേടിച്ച പച്ചക്കറിയെ കൂട്ടെല്ലാം എടുത്ത് ഗണപതിക്ക് വെക്കുന്നു. ഗണപതിക്ക് വെച്ചതിൻ്റെ ശേഷമാണ് പിന്നെ സദ്യക്ക് വേണ്ടിയുള്ള പച്ചക്കറിയും കാര്യങ്ങളെല്ലാം നമ്മൾ അരിയാൻ തുടങ്ങുന്നത്. അപ്പോൾ ദാ സദ്യവട്ടത്തിൻ്റെ ഒരുക്കങ്ങൾ ഇതാ ഇവിടെ തുടങ്ങുക കേട്ടോ. അപ്പോൾ ഇതാ അകത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. ഇതാ പിള്ളേർ കളിക്കുന്ന രംഗമാണ് കേട്ടോ. അത് ആദമോള്, ഇത് ആദമോൻ. അപ്പം ഇതാ കുട്ടികൾ കളിക്കുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് സൗകര്യം ഇച്ചിരി കുറവായതുകൊണ്ട് മുറ്റത്ത് തന്നെയാണ് നമ്മൾ എല്ലാം പച്ചക്കറികളെല്ലാം അരിയാനായിട്ട് റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇരിക്കുന്നതാണ് കല്യാണ ചെറുക്കൻ. അപ്പോൾ എല്ലാവരും ഉത്സാഹിച്ച് ഒരു പിടി പിടിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്ന് വൈകിട്ടത്തേക്കുള്ള സദ്യവട്ടങ്ങളൊക്കെ നമ്മളെല്ലാവരും കൂടിയാട്ടോ ഒരുക്കുന്നത്. അപ്പോൾ കല്യാണത്തിൻ്റെ അന്നുള്ളൊരു ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചിരിക്കുന്നത് വേറൊരു ചേട്ടനെയാണ്. അപ്പം ഇന്ന് വൈകിട്ടത്തേക്കുള്ള സദ്യവട്ടം കാര്യങ്ങളൊക്കെ ദേ നമ്മളാണ് ചെയ്യുന്നത്, നമ്മളെല്ലാവരും കൂടിയാണ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ വീഡിയോയിലോട്ട് നമുക്ക് പോകാം. അപ്പം കാഴ്ചകളൊക്കെ ഇതാണ്.
വണ്ടി ഓണടിച്ചാൽ കിട്ടില്ല. ആ, ബാക്കിയെടുത്ത് വന്നതാ. ഇടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ചെയ്യാൻ പറ്റുമൊന്നുമില്ല.
ഇതാണ് പീഡിപ്പിക്കണ ജനനെ. മുറിച്ചനോ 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 വേണ്ട.
അപ്പോൾ സമയം ഇച്ചിരി ഏറെ ആയിട്ടോ. അപ്പോൾ വൈകിട്ടത്തേക്കുള്ള പരിപാടികൾക്ക് വേണ്ടിയിട്ട് എല്ലാവരും ആഞ്ഞു പിടിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളായിട്ട് രാത്രിയിലെ പരിപാടികളും എല്ലാം ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും ബായ്.